വക്കീലെ, നമ്മുടെ നാട്ടിലെ വോട്ടർമാരായ ജനങ്ങളെ വന്യമൃഗങ്ങൾ കടിച്ചു കീറുമ്പോൾ പാട്ടുപാടുന്ന വനം വകുപ്പ് മന്ത്രി. ഈ കടുവയെ കണ്ടുപിടിക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും പരക്കം പായുമ്പോൾ കടുവയോട് വിളിച്ചു ചോദിച്ചു, കടുവ വെടിവെക്കാൻ നിന്നു കൊടുക്കുന്നില്ല, കടുവ ഓടിക്കൊണ്ടേയിരിക്കുകയാണെന്ന് പരാതി പറയുന്ന ഒരു മറ്റൊരു മന്ത്രി ഒ ആർ കേളു. ഇവരൊക്കെയാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. നോക്കൂ, കാട്ടില് കാട്ടിൽ നിന്നും കടുവ, ആന, പുലി. ഇപ്പോ വക്കീല് എന്റെയൊക്കെ നാടായ പത്തനാപുരത്തും ഈ പുലിശല്യം വലിയ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കറവൂരൊക്കെ പണ്ടൊക്കെ നമ്മള് പിന്നെ കറങ്ങാനൊക്കെ പോകുമ്പോൾ കറവൂര് കാട്ടിൽ കിടന്ന് ഉറങ്ങിയ, ഇന്ന് രാവിലെ ഞാൻ വണ്ടി വന്ന് ഈ വാർത്ത കണ്ടപ്പോൾ എൻ്റെ ക്യാമറമാനോട് പറഞ്ഞ കറവൂര് കാട്ടിലൊക്കെ നമ്മൾ പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് പണ്ട്, കാടിന്റെ സൈഡിൽ, കാട്ടിനുള്ളിൽ. ഇനി അതിന്റെ പേര് എൻ്റെ പേര് കേസെടുക്കണ്ട. അപ്പോ ഈ വനത്തിൽ നിന്ന് ജീവികളൊക്കെ ഇറങ്ങി മനുഷ്യനെ പിടിച്ചോണ്ട് പോവാണ്. സർക്കാർ നോക്കിയിരിക്കുകയാണ്, ഒന്നും ചെയ്യാനില്ല. പി വി അൻവറിന്റെ ചില നിലപാടുകളുണ്ട്. ആ കാട്ടാനെ കിണറ്റിൽ വീണപ്പോ കിണറ്റിൽ തന്നെ ഇട്ട് മൂടണം എന്നൊക്കെ പി വി അൻവർ പറഞ്ഞു. അതൊരു ജീവനെ കൊല്ലണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഇതിനൊക്കെ കൃത്യമായ നടപടികൾ ഉണ്ടാകേണ്ടേ?
ലോകത്ത് നമ്മുടെ നാട്ടിൽ വലിയൊരു ചർച്ച ഇന്ന് നടക്കുകയാണ്. അതായത് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരള സംസ്ഥാനത്ത് ജന ജനങ്ങളുടെ ജീവനാണോ അതല്ല വന്യമൃഗത്തിന്റെ ജീവനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന ഒരു വലിയ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വന്യമൃഗത്തിന്റെ ജീവന്
അപ്പോൾ പലപ്പോഴും നമുക്കറിയാം ഈ വന്യമൃഗങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അതിൽ ആർക്കും തന്നെ എന്തില്ല, ഇല്ല.
സംശയമൊന്നുമില്ല.
പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിൽ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കുമ്പോൾ നമുക്കറിയാം എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള വനമേഖലകൾ, എനിക്ക് തോന്നുന്നു ആലപ്പുഴ ഒഴികെ ബാക്കി എല്ലാ, അല്ലെങ്കിൽ എറണാകുളം ജില്ലയൊക്കെ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും എന്താണ് വനങ്ങളുണ്ട്, സംരക്ഷിതമായിട്ടുള്ള വനങ്ങളൊക്കെ ഉണ്ട്.
എറണാകുളത്തുണ്ട്.
അപ്പോൾ ആ വനങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ആ മേഖലകളുമായി ബന്ധപ്പെട്ട പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഇന്ന് മൃഗങ്ങൾ ഇറങ്ങി സ്വൈര്യവിഹാരം നടത്തുകയാണ്. പണ്ട് കാലങ്ങളിലായിരുന്നെങ്കിൽ കൃഷി മാത്രമാണ് നശിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്ന പന്നിയൊക്കെ ഇറങ്ങി തന്നെ കൃഷികൾ നശിപ്പിക്കുന്ന വാർത്തകളായിരുന്നു കേട്ടതെങ്കിൽ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഓരോ മാസവും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നിരവധി നിരവധിയായിട്ടുള്ള ജനങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്, വന്യമൃഗങ്ങൾ കൊലപ്പെടുത്തുന്നത്, ക്രൂരമായി എന്ത് ചെയ്യുന്നത്, ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കാട്ടിൽ കയറുന്നവരെ അല്ല ഇത് ചെയ്യുന്നത്.
അതെ അതെ,
ഇവിടെ കാടിന്റെ, നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് ആക്ട് ഒക്കെ പാസ്സായതിനു ശേഷം ഈ പറയുന്ന രീതിയിൽ കൃത്യമായി തന്നെ കാടുകളിലേക്കൊക്കെ കയറി ആരെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് കൂടുതലും എന്താണ് ഈ പറയുന്ന ഒരു സംരക്ഷിത മേഖലകളായി തന്നെയാണ് കേരളത്തിലെ വനങ്ങളെയൊക്കെ തന്നെ ജനങ്ങൾ കാണുന്നത്. ആരും തന്നെ വനത്തിന്റെ വനഭൂമി അപഹരിക്കുവാനോ അല്ലെങ്കിൽ വനത്തിൽ കയറി അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള വാർത്തകൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അങ്ങനെയൊക്കെ പുറത്തു വരുന്നുള്ളൂ. കാരണം വനങ്ങളിലൊക്കെ തന്നെ ക്യാമറകളും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള മൃഗങ്ങളുടെ ഈ സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കുന്നത് കൊണ്ട് തന്നെയും കൃത്യമായിട്ടുള്ള മൃഗങ്ങളുടെ അനുപാതമൊക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായി തന്നെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇന്ന് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാടിന്റെ വിസ്തൃതി കൂട്ടിക്കൊണ്ട് ഇന്ന് മൃഗങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുകയാണ്, പുറത്തേക്ക് ഇറങ്ങുകയാണ്.
പുറത്തേക്ക് ഇറങ്ങുന്നു.
അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ഇതിന് കൃത്യമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കാൻ എന്ത് ചെയ്യുന്നില്ല, ഗവൺമെന്റുകൾക്ക് സാധിക്കുന്നില്ല.
നോക്കൂ വക്കീലെ, ഇത് തമിഴ്നാട്ടിനെ കണ്ടുപിടിക്കണം. തമിഴ്നാട്ടിൽ ഈ വന്യജീവി ആക്രമണങ്ങൾ ചെറുക്കാൻ വേണ്ടി അവർ ചെയ്തത് കാടിനുള്ളിൽ ജലാശയങ്ങൾ നിർമ്മിച്ചു, കൃത്രിമമായി ജലാശയങ്ങൾ നിർമ്മിച്ചു. അവിടെ കൃത്യമായി കൃത്യമായ ദിവസങ്ങളിൽ ഈ ജലം അതിൽ കൊണ്ടുവന്ന് ഒഴിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജലാശയങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ചെറിയ ചെറിയ ജീവികൾക്ക് അവിടെ വെള്ളം കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ
എനിക്ക് തോന്നുന്നു യു ഡി എഫിന്റെ ഭരണകാലത്ത് കെ ബി ഗണേഷ് കുമാർ വനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ പുള്ളി ഇത്തരം ഒരു ആശയം മുന്നോട്ട് വെക്കുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വനങ്ങളിൽ ചെക്ക് ഡാമുകളും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ഉറവുകളൊക്കെ നിർമ്മിച്ച വാർത്തകളൊക്കെ അന്നുണ്ടായിരുന്നു.
മുന്നോട്ട് വെച്ചതാണ്. അല്ല, അതിനു മുമ്പ് കെ സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്താണ് ഈ വന്യജീവികൾ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരാതിരിക്കാൻ വലിയ പിന്നെ കിടങ്ങുകൾ എടുത്തത്. കാടിന് ചുറ്റും കിടങ്ങുകൾ, കമ്പിവേലികൾ, ഇവയൊക്കെ തീർത്തു. വന്യജീവികളെ കൊല്ലണം എന്നല്ല ആരും പറയുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇവർ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്ന് ചിന്തിക്കണം.
അല്ല, അതിനൊരു ശാസ്ത്രീയമായിട്ടൊരു പഠനം എന്തില്ല, നടക്കുന്നില്ല എന്നുള്ളതാണ്.
നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതായത് ഈ പറയുന്ന കാടുകളിലെ മൃഗങ്ങളുടെ അനുപാതം, അതായത് നമുക്കറിയാം നമ്മുടെ ലോക രാജ്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ആഫ്രിക്ക പോലെയുള്ള അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലുമൊക്കെ തന്നെ അനുപാതം നോക്കിയിട്ട് സംരക്ഷിക്കേണ്ട മൃഗങ്ങളെ സംരക്ഷിക്കും, അല്ലെങ്കിൽ അനുപാതത്തിൽ കൂടുതലുള്ള മൃഗങ്ങളെ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയി മറ്റു സ്ഥലങ്ങളിലേക്ക് വിടുവാനോ അല്ലെങ്കിൽ അവരുടെ എന്ത് ചെയ്യുന്നു കൃത്യമായിട്ട് അവരെ നിർമ്മാർജ്ജനം ചെയ്യാനോ ഒക്കെയുള്ള നടപടികൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണ്? കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, മൃഗങ്ങളുടെ എണ്ണമൊക്കെ എല്ലാ കാലങ്ങളിലും എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെയൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, കൃത്യമായ ഒരു ശാസ്ത്രീയ പഠനം എന്തില്ല കേരളത്തിൽ ഇതിനെക്കുറിച്ച് നടക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യമായ കാര്യം.
ഈ ആനകളെ കൊല്ലാതെ കൊല്ലുന്നതിലും അല്ലെ വന്യമൃഗങ്ങളെ കൊല്ലാതെ കൊല്ലുന്നതിലും കൊല്ലുന്നതിലും ഭേദമല്ലേ ഇതിനെയൊക്കെ പിടിച്ച് വളർത്താൻ കൊടുക്കുന്നത്? സീരിയസ്ലി ഞാൻ തമാശയായിട്ട് ചോദിക്കുന്നതല്ല, നമ്മുടെ നിയമങ്ങൾക്കെതിരാണ്. ഒരു കാലത്ത് ഇവിടെ ആന പിടുത്തം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആനയെ കിട്ടുമ്പോൾ ആ ആനയെ കൊണ്ടുവന്ന് ചട്ടം പഠിപ്പിച്ച് ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ ആനകൾ ക്രമാതീതമായി പെറ്റു വരികയാണ്, മാറ്റമായിരുന്നു.
അപ്പൊ അത് കുങ്കിയാനകളാക്കി മാറ്റുകയാണ് അങ്ങനെയുള്ള ചെയ്യുന്നത്.
ഇപ്പൊ ഇപ്പൊ ഇതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. ആനകൾ ക്രമാതീതമായി പെറ്റു വരും. ഇവ മനുഷ്യനെ അത്രത്തോളം ഉപദ്രവിക്കുമ്പോൾ, അരിക്കൊമ്പൻ വിഷയമൊക്കെ നമ്മൾ കണ്ടതാണ്, അത്രത്തോളം ഉപദ്രവിക്കുമ്പോൾ ഇതിനെ മയക്കുവെടി വെച്ച് പിടിപ്പിച്ച് കൊല്ലാതെ കൊന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് തള്ളിക്കളയുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടു. അപ്പോ സ്വാഭാവികമായിട്ടും ഈ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇവ കാട് വിട്ട് നാട്ടിലേക്ക് വരുന്നു? ഇവർക്ക് അവിടെ ഭക്ഷണത്തിന്റെ ലഭ്യത കുറവ് വരുമ്പോൾ, ഇവർക്ക് അവിടെ വെള്ളത്തിന്റെ ലഭ്യത കുറവ് വരുമ്പോൾ, നല്ല വെള്ളവും പുൽമേടുകളും ഉണ്ടെങ്കിൽ അത് തിന്നാൻ വരുന്ന മാനും മുയലും പോലെയുള്ള മൃഗങ്ങൾ ഈ ഈ കടുവ പുലി പോലെയുള്ള മൃഗങ്ങൾക്ക് ഇരയാകേണ്ടി വരും. അത് ലോകത്തിന്റെ പ്രകൃതിയുടെ നിയമമാണ്.
അതങ്ങനെയാണല്ലോ, ഒരു ചാക്രിക ക്രമമാണല്ലോ സ്വാഭാവികമായിട്ടും.
ആ സ്വാഭാവികമായിട്ടും അത് അങ്ങനെ സംഭവിക്കും. പക്ഷെ ഇതിനുള്ള സാഹചര്യം കാടിനുള്ളിലില്ല. കാടിനുള്ളിൽ പുൽമേടുകൾ നശി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ആവശ്യത്തിന് ഭക്ഷണം കിട്ടാതെ വരികയാണെങ്കിൽ, നല്ല പുൽമേടുകൾ ഉണ്ടായാൽ നല്ല ചെറുജീവികൾ വളരും, അവയെ തിന്നിട്ട് ബാക്കിയുള്ളവ അവിടെ സ്വൈര്യവിഹാരം നടത്തും. അത് നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യനെ പിടിക്കാൻ നിൽക്കില്ല. അപ്പോ <clears throat> സ്വാഭാവികമായിട്ടും ഇതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് വനം വകുപ്പാണ്. അല്ലാതെ കാട്ടിലേക്ക് കയറി ഒരു ചുള്ളി എടുക്കുന്നവനെ പിടിച്ച് അകത്തിടുന്ന ഡിപ്പാർട്ട്മെന്റായി മാറരുത്. ഇപ്പോ കാട്ടുപന്നി ആക്രമണം വന്നു, നിവർത്തിയില്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉത്തരവോടുകൂടി വെടിവെക്കാം
വെടിവെക്കുന്ന കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് എന്താണ് ഒരു മനുഷ്യൻ ഒരു കൂട്ടമരണം ഉണ്ടാകുന്നതിനെക്കാട്ടി വലിയ പ്രൊസീഡിങ്സ് ആണ് എന്ത് ചെയ്യുന്നത്
ആ അവനെ വെടിവെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് നോക്കി.
വെടിവെച്ച് കഴിഞ്ഞാൽ ഉള്ളത്.
ഞാൻ ഞാൻ സിമ്പിളായി ചോദിക്കട്ടെ, നാട്ടിലെ പശുവിനെ കൊല്ലാം, ഞാൻ എൻ്റെ ഒരു സംശയമാണ്, പശുവിനെ കൊല്ലാം, കാളയെ കൊല്ലാം, പോത്തിനെ കൊല്ലാം, ആടിനെ കൊല്ലാം, കോഴിയെ കൊല്ലാം, ഇതിനെയൊക്കെ കൊന്ന് കറി വെച്ച് തിന്നാം. ഇവിടെ ആർക്കും ഉപകാരം ഇല്ലാത്ത ഈ കാട്ടുപന്നി പെറ്റുപെരുകുന്ന കാട്ടുപന്നി വേടി നാട്ടുകാർ വെടിവെച്ച് തിന്നോളാൻ പറഞ്ഞാൽ, കാട്ടുകാർ വെടിവെക്കട്ടെ, ഇറങ്ങി വരുന്നതിനെ വെടിവെച്ച് കൊന്ന് തിന്നോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് എന്താണ് പ്രശ്നം?
അല്ല, അങ്ങനെ അതിന് ഞാൻ പറഞ്ഞല്ലോ, ഇന്നിപ്പോ പല പല സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ വനാവകാശ നിയമങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന വന നിയമങ്ങളും ഒക്കെ നമ്മൾ കാർക്കശ്യപ്പെടുത്തുമ്പോൾ, അപ്പോൾ കാർക്കശ്യപ്പെടുത്തുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത് കാർക്കശ്യപ്പെടുത്തുന്നത്?
ഞാൻ ചോദിക്കുന്ന എന്റെ
അതായത് നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിന്റെയൊക്കെ ആത്യന്തിക ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? മനുഷ്യന് സ്വൈര്യമായി എന്താണ് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ എല്ലാ നിയമങ്ങളും എന്ത് ചെയ്യുന്നത്.
ജീവിക്കാൻ വേണ്ടിയിട്ടാണ്,
ഈ പറയുന്ന പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? കാടിനെ സംരക്ഷിക്കുന്നത് എന്തിനാണ്?
മനുഷ്യന് വേണ്ടിയിട്ടാണ്.
ഈ പറയുന്ന മലകളെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? കുന്നുകളെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? ആത്യന്തികമായി ഇതിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യൻ എന്ത് ചെയ്യാനാണ്? സ്വസ്ഥമായിട്ട് ഫ്രീ എൻവയോൺമെന്റിൽ അല്ലെങ്കിൽ പരിസ്ഥിതിയോടുകൂടി ഇണങ്ങി ജീവിക്കുവാൻ, അല്ലെങ്കിൽ നല്ല കാലാവസ്ഥയ്ക്ക് വ്യതിയാനം ഉണ്ടാവാതിരിക്കാൻ, മനുഷ്യരാശിയുടെ നല്ലതിന് വേണ്ടിയാണ്, നന്മയ്ക്ക് വേണ്ടിയാണ് ഈ നിയമങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. മനുഷ്യൻ തന്നെയാണ് ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് സംഭവിക്കുന്നത് എന്ന് പറയുന്നത് എന്താണ്? ഈ പറ ഇതേ മനുഷ്യൻ അല്ലെങ്കിൽ എന്താണ്, എന്തിനു വേണ്ടിയാണോ ഈ നിയമങ്ങളൊക്കെ സൃഷ്ടിച്ച് ഈ സംരക്ഷണ കവചമൊക്കെ ഒരുക്കിയത്, അതേ മനുഷ്യനെ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന കാട്ടുമൃഗങ്ങൾ വന്ന് നാട്ടിലെത്തി എന്ത് ചെയ്യുന്നു? കൊലപാതകം ചെയ്യുന്നു, അല്ലെങ്കിൽ കൊന്നൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഏതെങ്കിലും കാട്ടിൽ പോയ ഒരാളെ കാട്ടുമൃഗം ആക്രമിച്ചതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും പറ്റില്ല,
കാരണം എന്താണ്? സ്വാഭാവികമായിട്ട് മനുഷ്യൻ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കാട്ടിൽ പോകേണ്ട ആവശ്യമില്ല.
കാട്ടിൽ പോകേണ്ട ആവശ്യമില്ല. അത് അവകാശപ്പെട്ട ആദിവാസികളുണ്ട്, അവര് പൊക്കോട്ടെ.
ആ പക്ഷേ എന്ത് ചെയ്യുന്നു? നാട്ടിലിറങ്ങി വന്ന് ഇത്തരത്തിൽ അതിക്രമം കാണിച്ചാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്കറിയാം ഇന്ന് കൃഷിയൊക്കെ തന്നെ അല്ലാതെ തന്നെ നഷ്ടത്തിലാണ്. അതായത് കർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന മൃഗങ്ങളെല്ലാം കൂടെ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ഭയങ്കരമായ രീതിയിലാണ് കൃഷികൾ നശിക്കുന്നത്. ഇന്ന് സാധാരണക്കാരനൊരു നഷ്ടപരിഹാരം കിട്ടുന്നില്ല, ഇതിനെതിരെ പരാതി കൊടുക്കാൻ കഴിയുന്നില്ല. തന്റെ കിള കൃഷിയുടെ നശിപ്പിക്കുന്ന ഈ പറയുന്ന മൃഗങ്ങളെ വിരട്ടി ഓടിക്കാൻ പോലും എന്ത് ചെയ്യണം? ഫോറസ്റ്റുകാരന്റെ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസറുടെ അനുവാദം മേടിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നെത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു വൈദ്യുത കമ്പിവേലി സ്ഥാപിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അങ്ങനെ എന്തെങ്കിലും വൈദ്യുത കമ്പിവേലി സ്ഥാപിച്ച് ഏതെങ്കിലും മൃഗം അവിടെ അപകടത്തിൽപ്പെട്ടാൽ അയാൾക്കെതിരെ വലിയ കേസെടുത്ത് അയാൾ മാസങ്ങളോളം എന്ത് ചെയ്യണം? ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ്.
കേസ്
അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഇന്ന് കോമൺ ആയിട്ടൊരു ചർച്ചയിലേക്ക് മാറുന്നു. എല്ലാവരും ഇവിടെ ഗവൺമെന്റുകൾ മാറി മാറി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഭരണകർത്താക്കൾ മാറി മാറി വരുന്നുണ്ട്. ഇന്ന് മുൻ ഈ പറയുന്ന വനമന്ത്രിമാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവർ അതിനുവേണ്ടി ശ്രമിച്ച കാര്യവും അവർക്കുണ്ടായ തടസ്സങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും, ഞാനൊരു കാര്യം രോഹിതിനോട് ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ നിയമം ആരാ സൃഷ്ടിച്ചത്?
നമ്മളാണ്.
നമ്മളാണ് സൃഷ്ടിക്കുന്നത്. ജനാധിപത്യത്തെ ജനാധിപത്യ ക്രമത്തിൽ എന്താണ്? ജനങ്ങൾ ജനങ്ങളെ തെരഞ്ഞെടുക്കുന്ന ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി നിയമങ്ങൾ പാസ്സാക്കുന്നു.
അതെ അതെ,
അതേ നിയമങ്ങൾ എന്തുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല?
ഇതൊക്കെ എന്താണ്? ഒരു ഈ ഇരുമ്പലൊക്കെ പോലെ സ്ഥാപിക്കുന്ന നിയമങ്ങളല്ല. ഈ നിയമങ്ങൾ എന്ത് ചെയ്യണം? കാലഘട്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യണം? പരിഷ്കരണം നടത്തണം.
ഫ്ലെക്സിബിൾ ആയിരിക്കണം, പരിഷ്കരിക്കണം.
ഇന്ന് നമ്മുടെ നാട്ടിൽ എന്തുണ്ട്? ഇതിനൊക്കെയുള്ള നിരീക്ഷിക്കുവാനും മോണിറ്റർ ചെയ്യുവാനുമുള്ള അതോറിറ്റികളുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ആധുനികമായിട്ടുള്ള ഒരുപാട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പക്ഷേ അതൊന്നും തന്നെ എന്ത് ചെയ്യപ്പെടുന്നില്ല, ഇവിടെ ഉപയോഗപ്പെടുന്നില്ല.
ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യുകയാണ്? ഇവിടെ മനുഷ്യനെ ഇറങ്ങി എന്തും ചെയ്യാം. ഇവിടെ മനുഷ്യന്റെ ജീവൻ എന്തില്ല, വിലയില്ലാത്ത ജീവനാവുന്നു. പന്നിയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന ആനയുടെയും അല്ലെങ്കിൽ പുലിയുടെയും ഒക്കെ ജീവൻ എന്ത് ചെയ്യുന്നു? ഇവിടെ ഇസഡ് പ്ലസ് കാറ്റഗറിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിനൊക്കെ വലിയ വില കൊടുത്തിട്ട് അവസാനം ഇവരെന്താ ചെയ്യുന്നത്? കടുവ, വയനാട്ടിലെ കടുവ ചത്തു. സിമ്പിൾ. ഞാൻ കാര്യം ചോദിക്കുക, ഈ ഈ നിയമങ്ങൾ കൊണ്ട് അവയുടെ ജീവനം സംരക്ഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ കാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്നതിന്റെ അവസാനം എന്താണ്? ഈ വലയിട്ട് പിടിച്ചോണ്ട് പോകുന്ന, കൂട് വെച്ച് പിടിച്ചോണ്ട് പോകുന്നതൊക്കെ ചത്തുപോവാണ്. എത്ര എണ്ണം പുറത്ത് റിപ്പോർട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോ അതിനെയും സംരക്ഷിക്കാൻ പറ്റുന്നില്ല, മനുഷ്യനെയും സംരക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നിയമപരമായി ഏതെങ്കിലും ഒന്ന് സംരക്ഷിക്കപ്പെടട്ടെന്നേ.
അല്ല, നിയമപരമായിട്ട് സംരക്ഷിക്കപ്പെടേണ്ടത് ആദ്യം പ്രയോറിറ്റി മനുഷ്യന് തന്നെയാണ്.
മനുഷ്യനാണ്, അതാ ഞാൻ പറഞ്ഞത്, എന്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
കാര്യം മനുഷ്യന് വേണ്ടിയാണ് ഇതെല്ലാം എന്ത് ചെയ്യുന്നത്. നമ്മളൊരു എൻവയോൺമെന്റിനെ നിലനിർത്തുന്ന എന്തിനാണ്? മനുഷ്യന്റെ ജീവിത നിലവാരത്തിനും അല്ലെങ്കിൽ മനുഷ്യന്റെ ഈ പറയുന്ന ലൈഫിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ലൈഫ് ഇല്ലാതെ എന്ത് സംരക്ഷണം കൊടുത്തിട്ട് എന്താണ് സാഹചര്യമുള്ളത്?
ഇനിയെങ്കിലും ഒരു വന്യമൃഗ മൃഗ ആക്രമണം, ഈ മരിക്കുമ്പോ മരിച്ചവരുടെ ആശ്രിതർക്ക് ജോലി കൊടുക്കുന്നതല്ല, അതല്ല സർക്കാരിന്റെ പണിയെന്ന് ഇനിയെങ്കിലും ഈ ഇടതുപക്ഷ സർക്കാർ മനസ്സിലാക്കണം.
സർക്കാരുകൾ, അതായത് സർക്കാരുകൾ കൃത്യമായി ഗവൺമെന്റ് ഒരു സർവകക്ഷി യോഗം വിളിക്കട്ടെ.
ഈ മുന്നണി അടിസ്ഥാനത്തിൽ ഈ ശശീന്ദ്രനെ പോലെ കഴിവുകെട്ടവന്മാർക്ക് ഈ മന്ത്രിസ്ഥാനം കൊടുക്കാതെ ഏതെങ്കിലും കൊള്ളാവുന്ന ഒരുത്തനെ പിടിച്ച് ഇതിന്റെ മന്ത്രിയാക്കണം.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വളരെ വളരെ എന്താണ് വളരെ പരിഹാസത്തോടുകൂടി ശശീന്ദ്രനോട് ഈ പറയുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ പറയുന്ന വനത്തിലെ അക്രമത്തെക്കുറിച്ച് അല്ലെങ്കിൽ കാട്ടുജീവികളുടെ അക്രമത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ എന്താണ് നെഗറ്റീവിനോടുകൂടിയാണ് കാര്യങ്ങളെ പ്രതികരിക്കുന്നത്. അതായത് മനുഷ്യൻ എന്താണ് കൊല്ലപ്പെടേണ്ടവനാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന നാട്ടിലെ ജനങ്ങളെന്ന് പറയുന്നത് എന്താണ് വന്യജീവികൾക്ക് കടിച്ചു കീറാനുള്ള അവസ്ഥയുള്ളവരാണ് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
ഇവരുടെയൊക്കെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരുത്തൻ ഈ അവസ്ഥ വരുമ്പോഴേ നിങ്ങളൊക്കെ പഠിക്കൂ എന്നുള്ളതാണ് അതിന്റെ സത്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.